സൗദിയിലെ ജിദ്ദയിൽ അഞ്ച് നില കെട്ടിടം തകർന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്കുള്ളിൽ അകപ്പെട്ട മൂന്ന് പേരെ സിവിൽ ഡിഫൻസ് വിഭാഗം രക്ഷപ്പെടുത്തി. കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കുന്നതായും സംശയമുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്.
വ്യാഴാഴ്ച വൈകുന്നേരം ആറര മണിയോടെയാണ് ജിദ്ദയിലെ ഫൈസലിയയിൽ അഞ്ച് നില താമസ കെട്ടിടം തകർന്നു വീണത്. താഴത്തെ നില പൂർണ്ണമായും കാർ പാർക്കിങ്ങിനായി നീക്കിവെച്ചതായിരുന്നു. അതിനു മുകളിലേക്കുള്ള നാല് നിലകളിലായി പന്ത്രണ്ടോളം ഫ്ളാറ്റുകളാണ് ഉണ്ടായിരുന്നത്. യമൻ, സുഡാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കുടുംബങ്ങളായിരുന്നു ഈ കെട്ടിടത്തിൽ താമസിച്ചിരുന്നവരിൽ ഏറെയും. കെട്ടിടം തകർന്നു വീണ ഉടൻ തന്നെ അതിനകത്തു നിന്നും ഒന്ന് രണ്ട് പേർ സ്വയം രക്ഷപ്പെട്ടു പുറത്തു വന്നതായി സമീപവാസികൾ പറഞ്ഞു. കൂടാതെ മറ്റ് മൂന്ന് പേരെ അധികം വൈകാതെ തന്നെ സിവിൽ ഡിഫൻസ് വിഭാഗം രക്ഷപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ കൂടുതൽ പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് സംശയിക്കപ്പെടുന്നത്. ഇവരെ കണ്ടെത്താനായി കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് തിരച്ചിൽ തുടരുകയാണ്. മനുഷ്യ സാന്നിധ്യം തിരിച്ചറിയാനായി വിദഗ്ധ പരിശീലനം ലഭിച്ച നായകളുടെ സഹായത്തോടെയാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. കണ്ടുകിട്ടുന്നവരെ യഥാസമയം ആശുപത്രികളിലേക്ക് മാറ്റുന്നുണ്ട്. എന്നാൽ എത്ര പേർക്ക് അപകടം പറ്റിയെന്നോ ജീവഹാനി ഉണ്ടായെന്നോ ഇതുവരെ ഔദ്യോഗിക അറിയിപ്പുകളൊന്നും പുറത്തു വന്നിട്ടില്ല. തകർന്നു വീണ കെട്ടിടത്തിൽ ഇന്ത്യക്കാരും താമസിച്ചിരുന്നില്ല. കെട്ടിടം തകർന്നു വീണപ്പോൾ കേടുപാടുകൾ സംഭവിച്ച തൊട്ടടുത്തുള്ള മൂന്ന് കെട്ടിടങ്ങളിലുള്ളവരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഈ കെട്ടിടങ്ങളിൽ താമസിച്ചിരുന്ന മലയാളി കുടുംബങ്ങളെ ഉൾപ്പെടെ ക്രെയിൻ ഉപയോഗിച്ച് സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ പുറത്തെത്തിക്കുകയായിരുന്നു. കാലപ്പഴക്കം ഏറെയുള്ള ഈ കെട്ടിടം അടുത്തിടെ പുനരുദ്ധരിച്ചതാണെന്നും അശാസ്ത്രീയമായ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളാണ് കെട്ടിടം തകരാൻ കാരണമായതെന്നുമാണ് സമീപവാസികളുടെ വിലയിരുത്തൽ. അപകടത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടിയും പരിക്കേറ്റവർക്ക് വേണ്ടിയും തൊട്ടടുത്ത പള്ളിയിൽ ഇന്ന് ജുമുഅ ഖുതുബയിൽ പ്രത്യേക പ്രാർത്ഥന നടന്നു. Gafoor Kondotty, Media One, Jeddah.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.